നടിയെ ആക്രമിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് ഉയർന്നുവന്ന മാഡം കെട്ടുകഥയല്ലെന്ന് മുഖ്യപ്രതി pulsar suni. ബൈക്ക് മോഷണ കേസുമായി ബന്ധപ്പെട്ട് കോടതിയിൽ ഹാജരാക്കുന്നതിനിടെ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്നതിനിടെയാണ് സുനി ഇക്കാര്യം പറഞ്ഞത്. മാഡം സിനിമാ രംഗത്ത് നിന്ന് തന്നെയുള്ളയാളാണ്. അക്കാര്യം VIP തന്നെ പറയട്ടെ. 16-ാം തീയതിക്കുള്ളിൽ മാഡം ആരാണെന്ന് VIP പറഞ്ഞില്ലെങ്കിൽ താൻ മാധ്യമപ്രവർത്തകരോട് പേര് വെളിപ്പെടുത്തുമെന്നും സുനി പറഞ്ഞു. കേസിന്റെ മുഖ്യ ആസൂത്രക ഒരു മാഡമാണെന്ന് pulsar suni നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ അറസ്റ്റിലായ നടൻ dileep ഇനെ രക്ഷിക്കാൻ വേണ്ടി കെട്ടിച്ചമച്ച കഥയാണ് മാഡത്തിൻ്റേത് എന്നതായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥർ വിശ്വസിച്ചിരുന്നത്. മാഡം ഒരു സിനിമാ നടിയാണെന്ന് സൂചിപ്പിക്കുന്ന തരത്തിലാണ് pulsar suni മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും dileep ഈ പേര് വെളിപ്പെടുത്തിയില്ലെങ്കിൽ 16-ാം തീയതി pulsar suni തന്നെ ഈ മാഡത്തിന്റെ പേര് വെളിപ്പെടുത്തും. അതിനായി നമുക്കേവർക്കും കാത്തിരിക്കാം. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.